സെബാസ്റ്റ്യൻ.
ചോദിച്ചോളൂ.
നമസ്കാരം ബ്രദർ, പറഞ്ഞോളൂ.
ഓക്കെ, ഞാനേ ഇപ്പൊ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർക്കാണ് സർവനാശമെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോ ഏറ്റവും കൂടുതൽ എന്താണ് മയക്കുമരുന്ന് കയറ്റുമതിയും പോൺ ഫിലിം നിർമ്മിക്കുകയും അഭിനയിക്കുകയും എല്ലാം ചെയ്യുന്നത് ക്രൈസ്തവരുടെ പേരാ കൂടുതൽ കാണുന്നത്.
അല്ല, ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കയറ്റുമതി ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനിലെ മുസ്ലിങ്ങളല്ലേ സഹോദര?
അപ്പൊ തിന്മ കയറ്റുമതി ചെയ്യുന്നത് നിങ്ങളല്ലേ?
അല്ല അല്ല, അഫ്ഗാനിസ്ഥാനിലെ മുസ്ലിങ്ങളല്ലേ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കയറ്റുമതി ചെയ്യുന്നത്?
അല്ലല്ല അല്ല, അവരൊക്കെ
ആണ്. ലോകത്തിലെ നമ്പർ 1 മയക്കുമരുന്ന് കയറ്റുമതിക്കാർ അഫ്ഗാനിസ്ഥാനിലെ മുസ്ലിങ്ങളാണ്.
അവർ 22, 25-ാമത്തെ സ്ഥാനത്താണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ലാറ്റിൻ അമേരിക്കൻ ക്രൈസ്തവ രാജ്യങ്ങളാണ്.
അല്ല അല്ല അല്ല, അഫ്ഗാനിസ്ഥാനിലെ മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ ഓപ്പിയം കൃഷി ചെയ്യുന്ന ഇവിടെ അഫ്ഗാനിസ്ഥാനിലെ മുസ്ലിങ്ങളാണ്.
അല്ല അല്ലല്ല, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളൂ, ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളൂ.
ഗൂഗിളല്ല, യുണൈറ്റഡ് നേഷൻസിന്റെ റിപ്പോർട്ട് ഞാൻ തരാം.
ഇല്ലല്ല, ഏത് യുണൈറ്റഡ് നിങ്ങൾ കൊണ്ടുവരുന്നതാണെങ്കിൽ ശരി.
ഗൂഗിൾ ഉണ്ടോ? യുണൈറ്റഡ് നേഷൻസിന്റെ ഒഫീഷ്യൽ റിപ്പോർട്ട് ഞാൻ തരാം സഹോദര. നമ്മളെന്തിനാ തർക്കിക്കുന്നത്?
ഏറ്റവും കൂടുതൽ അതുപോലെ തന്നെ പോൺ ഫിലിം.
അല്ലല്ല, അപ്പൊ നിങ്ങൾ സമ്മതിച്ചോ ഇസ്ലാം മതമാണ് പ്രശ്നക്കാരൻ സമ്മതിച്ചോ?
അല്ലല്ല അല്ല
അതെങ്ങനെ ശരിയാവുന്നേ? താങ്കൾ പറഞ്ഞു ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കയറ്റുന്ന ക്രൈസ്തവരായതുകൊണ്ട് ക്രൈസ്തവ മതമാണ് നാശം. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കയറ്റുന്നത് ഇസ്ലാം മതമാണെന്ന് തെളിവ് വന്നു കഴിഞ്ഞാൽ താങ്കൾ സമ്മതിക്കും ഇസ്ലാം മതമാണ് നാശം സമ്മതിക്കുമല്ലോ.
അല്ല അല്ല, അവരല്ല, നിങ്ങളത് ആരോപിക്കുന്നതല്ലേ, അത് നിങ്ങൾ വർഷങ്ങൾ ആരോപിച്ചോണ്ടിരിക്കുന്നത്.
ഞാൻ ആരോപിക്കുന്നതല്ല ബ്രദറെ, ഞാൻ ആരോപിക്കുന്നതല്ല. യുണൈറ്റഡ് നേഷൻസിന്റെ റിപ്പോർട്ട് വെയിറ്റ് ചെയ്യ്, യുണൈറ്റഡ് നേഷൻസിന്റെ റിപ്പോർട്ട് ഞാൻ തരാം.
അതുപോലെ ഏറ്റവും കൂടുതൽ പോൺ ഫിലിം, അതുപോലെ തന്നെ പോൺ ഫിലിം നിർമ്മിക്കുന്നതും വിതരണവും, അതായത് ഇപ്പോഴുള്ള തലമുറയെ വരെ നശിപ്പിക്കുന്ന ഒരു ഇതാണ് ഏതാ ഈ പോൺ ഫിലിം.
ആ ആ ആ ഓക്കെ, ഒരു സെക്കൻഡ് ബ്രദറെ.
അതും നിങ്ങൾ തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ചെക്ക് ചെയ്തറിയാം എല്ലാം
ഓക്കെ, നല്ല കാര്യം. പോൺ ഫിലിം നല്ലതായിട്ട് നമുക്ക് വിമർശിക്കേണ്ട കാര്യമാണ്. ഓക്കെ, സമ്മതിച്ചു. ക്രൈസ്തവ മതത്തിൽപ്പെട്ട ആളുകൾ പോൺ ഫിലിം ഇൻഡസ്ട്രി നടത്തും. മിയാ ഖലീഫ ഏത് മതക്കാരിയായിരുന്നു?
കൂടുതൽ അത് ക്രൈസ്തവതയാണ്.
Porn star Mia Khalifa, porn star Mia Khalifa ഏത് മതക്കാരിയാ?
കാരണം അവർ ഇസ്ലാം മതത്തിലായിരുന്നു. അവർ ക്രൈസ്തവതയിലേക്ക് പോയതിനു ശേഷമാണ് അവർ അങ്ങനെ ആയത്.
ക്രൈസ്തവ മതം. മിയാ ഖലീഫ ക്രൈസ്തവ ഒന്നും ആയിട്ടില്ല. മിയാ ഖലീഫ ഇപ്പോഴും മുസ്ലിം തന്നെ.
അത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത്, നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ.
ഗൂഗിൾ ചെയ്യേണ്ട കാര്യം മിയാ ഖലീഫ മുസ്ലിമാണ്. ഇസ്ലാം മതപ്രകാരം അപ്പന്റെ മതമാണ് മകൾ മതം മാറാൻ പോലും പാടില്ല.
അല്ല, മുസ്ലിം അല്ല,
മതം മാറാൻ ഇവിടെ ഇസ്ലാമിലുള്ള
മുസ്ലിം അല്ല.
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിലേ ഈ പോൺ സ്റ്റാറുകൾ ആരും ക്രിസ്ത്യാനിയല്ല.
അവര്
പ്രശ്നം കഴിഞ്ഞില്ലേ?
അല്ല, നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ.
എന്ത് ഗൂഗിള് അല്ല, ഈ മിയാ ഖലീഫയുടെ മതമേതാ?
താഴെ ഇപ്പൊ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ താഴെ ഇരിക്കുന്നവർ നോക്കൂ.
അവർ ഇസ്ലാം മതക്കാരിയാണ്. ഇസ്ലാം മതക്കാരിയായ മിയാ ഖലീഫ ചെയ്ത ഹലാല്, ക്രിസ്ത്യാനി കഴിയുമ്പോ ഹറാം.
അല്ലല്ല, അല്ല, ഇസ്ലാം മതമായിരുന്നപ്പോൾ അവർ ഇതിൽ അഭിനയിച്ചിട്ടില്ല.
അതെന്താ? പിന്നെ അവരിപ്പോഴും മുസ്ലിം തന്നെ.
അതിനുശേഷമാണ് ക്രൈസ്തവതയിലേക്ക് വന്നതിന് ശേഷമാണ്.
മിയാ ഖലീഫ ഇപ്പോഴും മുസ്ലിം തന്നെ.
അല്ലല്ലല്ലല്ല, നിങ്ങളൊന്ന് ഗൂഗിൾ ഒന്ന് ചെയ്ത് നോക്കൂ.
എന്നാലേ Christian വിശ്വാസിയായിരുന്നപ്പോ ഇവരാരും പോൺ സ്റ്റാർ കളിച്ചിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ബൈബിളിൽ എവിടാണ് പോൺ ഫിലിം പിടിക്കാൻ പറഞ്ഞിരിക്കുന്നത്?
ആ, അല്ല, അതൊന്ന് എങ്ങനെ?
ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ പോൺ ഫിലിം പിടിക്കാൻ?
അല്ല, ഇത് ഇപ്പൊ കൂടുതലും അവരെന്ന കൂടുതലും എല്ലാ ക്രൈസ്തവരെ എല്ലാവരെയും പറഞ്ഞതല്ല, കൂടുതലും.
ആണോ? ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ സഹോദര, 3 രാത്രത്തേക്ക് പെണ്ണുങ്ങളെ കാശ് കൊടുത്ത് ലൈംഗിക വൃത്തിക്ക് ഉപയോഗിക്കുന്ന നിക്കാമുത്ത ലോകത്തിലെ അള്ളാഹു അനുവദിച്ച വിശിഷ്ട വസ്തുവാണെന്ന് പറയുന്ന ഖുറാനെ താങ്കൾ പോൺ ഗ്രന്ഥമായിട്ട് കണക്കാക്കൂ?
അതൊക്കെ നിങ്ങൾ പറയുന്നതല്ല ഇപ്പൊ നിലവിൽ.
ഞാൻ പറയുന്നതാണോ?
ഇപ്പൊ നിങ്ങൾ പഴയ ചരിത്രം, നിങ്ങൾ പഴയത് ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ലൈവ് നമ്മൾ ഇപ്പോഴത്തെ ജീവിതത്തിലേക്ക് നോക്കിയാൽ മതി.
ഞാൻ പറയുന്നതാണോ? ഞാൻ പറയുന്നതാണോ? പഴയതല്ല. വേദഗ്രന്ഥ ഇസ്ലാമിക വേദഗ്രന്ഥത്തിൽ പറയുന്നു ബ്രദറെ, ക്രിസ്ത്യാനികളിൽ കൊലപാതകികളാണ്. അത് ബൈബിളിന്റെ കൊലപാതകമാണോ?
അല്ലെ? അത് ഇതെല്ലാം അങ്ങനെയാണെന്ന്, എല്ലാം അങ്ങനെയാണ്.
മുസ്ലിങ്ങൾ എത്ര ജിഷ വധക്കേസിൽ അമീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ് ജിഷ വധക്കേസിലെ പ്രതി.
അതാണ് പ്രശ്നം. അല്ല, എല്ലാം അത്
എന്ന് വെച്ച് ഇസ്ലാം മതം ബലാത്സംഗ മതമാണെന്ന് പറഞ്ഞാൽ താങ്കൾ സമ്മതിക്കോ?
ഏട്ടാ, അതൊരു വ്യക്തി ഇപ്പൊ ഒരാൾ കൊലപാതകം ചെയ്താൽ ഒരാളെ ഉള്ളൂ.
ആ, അപ്പൊ വ്യക്തികളല്ല ഇവിടെ പ്രശ്നം.
ഇത് അങ്ങനെയല്ലാണ്.
അതെ, അങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള ഭീകര സംഘങ്ങൾ 200 ചില്ലാനം ഭീകര സംഘങ്ങൾ ഇതെല്ലാം മുസ്ലിങ്ങളാ.
ഇത് എക്സ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക്
താങ്കൾ ഇസ്ലാം ഭീകര മതമാണെന്ന് സമ്മതിക്കോ?
എന്താ പറയാ, പുതിയ ഒരു കേട്ടോ, അതായത് ബാക്കിയുള്ളവര് അത് മറ്റേ ഒരാൾ ഒരാളെ കൊന്നെങ്കിൽ അയാളും ആ കൊന്നയാൾക്കുമാണ് നഷ്ടം.
ലിസ്റ്റ് വേണോ? IMA list വേണോ?
അതിനേക്കാളും വലിയ നഷ്ടം ആ സമൂഹത്തിന് മൊത്തം.
അതൊന്നുമല്ല, ലോകത്ത് 200 ചില്ലുവാനം ഭീകര സംഘടനകളും ഇസ്ലാമിക ഭീകര സംഘടന 200 ചില്ലുവാനം ഭീകര ഇപ്പോഴും ആക്റ്റീവായിട്ടുള്ള 200-ലധികം മുസ്ലിം ഭീകര സംഘടന ലിസ്റ്റ് ചെയ്യാൻ തരാം. ഇസ്ലാം മതം ഭീകര മതമാണെന്ന് താങ്കൾക്ക് പ്രഖ്യാപിക്കാൻ പറ്റുമോ?
അല്ല കേട്ടോ, അല്ലല്ല, അങ്ങനെ ഒരു ലിസ്റ്റ് ഇല്ല, അങ്ങനെ ഒരു ലിസ്റ്റ് ഇല്ല.
അപ്പൊ വ്യക്തികളെ വിട്, വ്യക്തികളെ വിട്.
അപ്പൊ ഞാൻ ചോദിച്ചത്, അപ്പം ഭൂമിയിൽ പ്രശ്നം
പോൺ ഇൻഡസ്ട്രി ബൈബിൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. പക്ഷേ 3 രാത്രിത്തേക്ക് പെണ്ണുങ്ങളെ വ്യഭിചാരം ചെയ്യുന്നത് ഇസ്ലാം ഖുർആൻ വിവക്ഷിക്കുന്നത് അള്ളാഹു അനുവദിച്ച വിശിഷ്ട കാര്യമാണ്, അത് ആരും നിഷിദ്ധമാക്കരുതെന്ന.
അല്ല,
അതായത് വ്യഭിചാരം ഒരു നിയമം വിലക്കിയാൽ ആ നിയമം തെറ്റാണ്, വ്യഭിചാരം വിലക്കാൻ പാടില്ലെന്നാണ് അള്ളാഹു പറയുന്നത്.
അത് നിങ്ങളിൽ ഏട്ടാ, നിങ്ങളുടെ ആരോപണമാണത്.
അല്ല ബ്രദറെ, സൂറത്ത് അൽ മായിദ എടുത്തോളൂ.
അതിനകത്ത് നിലവിൽ നിങ്ങൾക്ക് കേട്ടോ, നിങ്ങൾക്ക് നിലവില് ഈ ഭൂമിയിൽ സർവനാശം കാരണം ഉണ്ടാക്കുന്നത് ഇപ്പോഴും നിലവിലും.
എന്റെ ആരോപണമൊന്നുമല്ല, എന്റെ ആരോപണമല്ല, ഞാൻ തെളിവ് തരാം ബ്രദർ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, തെളിവ് തന്നിട്ട് പോയാൽ ബ്രദർ, തെളിവ് കേട്ടിട്ട് പോയാൽ മതി, അങ്ങനെ പറ്റില്ല. എന്റെ ആരോപണമല്ല, ഞാൻ തെളിയിക്കാം
അതുകൊണ്ടാണോ എനിക്ക് ഒരു സംശയം ചോദിച്ചാണ്, എനിക്ക് സംശയം എന്ന് പറഞ്ഞാണ്.
സഹോദരന്മാരെ, ഒരാൾ സംസാരിക്കുമ്പോൾ ഒരാൾ സംസാരിക്കാതിരിക്കാൻ പറയുന്നത്.
ബ്രദറെ, ഞാൻ തെളിവ് തരാം. തെളിവ് തന്നിട്ട് താങ്കൾ അതിനെ എതിർത്തോളൂ. എന്റെ ആരോപണമാണെന്നോ താങ്കൾ?
അല്ല നിങ്ങൾ അല്ല
എന്റെ ആരോപണമല്ല, അത് ഖുറാനിൽ പറയുന്ന കാര്യമാണ്.
ഞാൻ വെച്ചത് അതായത് ക്രൈസ്തവതയാണ് കൂടുതലും അതിൽ കാണപ്പെടുന്നത്, അതുകൊണ്ട് ആണോ?
അല്ലല്ല, ക്രൈസ്തവതയല്ല. ക്രൈസ്തവത എന്ന് പറയണമെങ്കിൽ ബൈബിളിൽ പോൺ ഇൻഡസ്ട്രി നടത്താൻ പറയണം.
ആ,
അങ്ങനെയാണെങ്കിൽ ഈ ഖുറാനകത്ത് പറയുന്ന ഇസ്ലാം വ്യഭിചാരത്തെ വിശിഷ്ട വസ്തുവായിട്ട് കാണുന്ന ഖുറാൻ, അപ്പൊ പിന്നെ പോൺ പുസ്തകം എന്ന് താങ്കൾ സമ്മതിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞുള്ളൂ.
ആ. പക്ഷെ നിങ്ങളത് അല്ല, അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലുണ്ടല്ലോ മുസ്ലിങ്ങൾ വേണം വരാൻ. ഇതിപ്പോ നിങ്ങളാണ് വരുന്നത്, അതാണ് അതിന്റെ സംശയം വരുന്നത്.
അതെങ്ങനെ സഹോദര?
അല്ലല്ല, മുസ്ലിങ്ങൾ
ഈ
ഇപ്പൊ ഇസ്ലാം
തന്നെയാണ്.
പറയുന്ന നിങ്ങളുടെ ഒരു മതത്തെ വിവക്ഷിക്കുന്നത് മത അനുസാരികളുടെ പ്രവർത്തനമാണോ ആ മതത്തിന്റെ വേദഗ്രന്ഥത്തിൽ പറയുന്നതാണോ?
ആ, അല്ല, അത് പിൻപറ്റുന്നവരിൽ അങ്ങനെ ആണെങ്കിൽ മാത്രം നമ്മൾ ഇയാളെ വിധിക്കുക.
ആണോ?
ഇത് അങ്ങനെയല്ല, അപ്പൊ നേരെ തിരിച്ചു വരുന്നു.
അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങളുടെ ഭീകര സംഘടന, ഇന്ന് നിലവിലുള്ള ഭീകര സംഘടന 90% മുസ്ലിങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഇസ്ലാം മതം ഭീകര മതമാണെന്ന് താങ്കൾ സമ്മതിക്കണം.
ഇതല്ലല്ലോ,
പറ്റുമോ?
അല്ലല്ലോ, എത്ര ഏട്ടാ ഭീകരതയും ഒക്കെ ഈ പറഞ്ഞ പോലെ പാശ്ചാത്യ മാധ്യമങ്ങളും നിങ്ങളും പ്രചരിപ്പിക്കുന്നതാണ് കൂടുതലും.
ഒന്നെണ്ണ്, നമുക്ക് എണ്ണാം. ഞാൻ 200 മുസ്ലിം ഭീകര സംഘടനയുടെ പേര് തരാം താങ്കൾക്ക്. താങ്കൾ നോൺ മുസ്ലിം ഭീകര ഇന്ന് ആക്റ്റീവായിട്ടുള്ള നോൺ മുസ്ലിം ഭീകര സംഘടനയുടെ പേര് ഇങ്ങോട്ട് പറ. ആ ഏതാ കൂടുതൽ?
കേട്ടോ കേട്ടോ, ആയുധങ്ങളും ഒക്കെ നിർമ്മിക്കുന്ന എല്ലാം നിങ്ങൾ കൂടുതലും ക്രൈസ്തവ രാജ്യങ്ങളുമാണ്. അവരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് മറ്റു രാജ്യങ്ങളിൽ.
അത് അറബികൾക്ക് വിവരമില്ലാത്ത ഞങ്ങളുടെ കുഴപ്പമാണോ സഹോദര? അറബി രാഷ്ട്രങ്ങൾക്ക് വിവരമില്ലാത്ത ഞങ്ങളുടെ കുഴപ്പമല്ലല്ലോ.
എങ്ങനെ
സ്കൂളിൽ പോയാൽ മതി, മദ്രസയിൽ പോണവരെ വിവരം വെച്ചോളൂ, വിവരം വെച്ചോളൂ.
ഈ വിവരമില്ലാണ്ടല്ല,
ആണോ? ഇറാൻ ആണവായുധം ഉണ്ടാക്കാൻ നടക്കുന്നത്, അപ്പോ ഇസ്ലാമികമാണല്ലോ ആണവായുധം.
കേട്ടോ, ആയുധം ഉണ്ടാക്കി ഏത് ഒരു ശത്രുത സൃഷ്ടിച്ച് അതിൽ ലാഭം കൊയ്യുന്ന ആൾക്കാരാണ്
ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ, ആയുധം ഉണ്ടാക്കി ആയുധം കളക്ട് ചെയ്ത് അത് വെച്ച് ലാഭം ഉണ്ടാക്കുന്ന ആളുകൾ തെറ്റുകാരാൻ താങ്കൾ പറയുന്നു. യുദ്ധത്തിൽ പിടിച്ചോണ്ട് വന്ന സ്ത്രീകളെ അടിമച്ചന്തയിൽ കൊണ്ട് വിറ്റ് ആ കാശ് കൊണ്ട് ആയുധം വാങ്ങിച്ച മുഹമ്മദിനെ താങ്കൾ എന്ത് പറയും?
അല്ല, ഇതൊന്നും ഇപ്പോഴുള്ള മുസ്ലിങ്ങൾ ചെയ്യുന്നില്ല. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ പോലെ
മുസ്ലിങ്ങൾ എന്ത് ചെയ്യുന്നുള്ളതല്ല, നിങ്ങളുടെ മതപ്രവാചകനെ മുഹമ്മദിനെ താങ്കൾ പ്രവാചകനായിട്ട് കാണുന്നില്ലേ? ആ പെണ്ണുങ്ങളെ ചന്തയിൽ കൊണ്ട് വിറ്റ് ആ കാശിന് ആയുധം വാങ്ങിച്ച മുഹമ്മദിനെ താങ്കൾ പ്രവാചകനായിട്ട് കാണും. താങ്കൾക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്ന് ഞാൻ ചോദിക്കുന്നത്.
ചെറുപ്പത്തിൽ അമ്മ സ്നേഹത്തോടെ മണ്ടൻ എന്ന് വിളിക്കാറുണ്ടായിരുന്നു, മണ്ടാനന്ദൻ. പക്ഷെ ഇവർ എന്നെ ഇപ്പോഴും മണ്ടനായി കരുതുന്നു. കസ്റ്റം ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറഞ്ഞ് കോൾ വരുന്നു, പിന്നെ പറയും നിങ്ങളുടെ പാഴ്സലിൽ നിന്ന് ഡ്രഗ്സ് കിട്ടിയെന്ന്. മനസ്സിലാവുന്നുണ്ട്. ആദ്യം പേടിപ്പിക്കും, പിന്നെ പറയും പണം ട്രാൻസ്ഫർ ചെയ്യാൻ. സ്നേഹത്തോടെ എന്തും വിളിച്ചോ, പക്ഷേ ഞാൻ മണ്ടനല്ല. ഓർമ്മിക്കൂ, UPI സേഫാണ്. പക്ഷെ നിങ്ങളെ ആരെങ്കിലും ഇതുപോലെ പേടിപ്പിച്ചാൽ പറയൂ, ഞാൻ മണ്ടൻ അല്ല.
KFC Epic Feast. Dig into the hot and crispy, bite into boneless chicken strips, grab dips, fries and Pepsi at 38% off. Only until 2nd Jan.
ഇപ്പൊ നിങ്ങൾ പറയുന്ന ഈ ആരോപണം മുസ്ലിങ്ങൾ പിൻപറ്റുന്നില്ല. പക്ഷെ ഞാൻ
സഹോദര, ഇത് ആരും പിൻപറ്റുന്ന കാര്യമല്ലല്ലോ.
ഒരു മിനിറ്റ് സെബാസ്റ്റ്യൻ ബ്രദറെ.
അല്ല സെബാസ്റ്റ്യൻ ഭായി, ഞാൻ പറയട്ടെ,
സ്വർണം ഖനനം ചെയ്യുന്നത് സൗദി അറേബ്യന്ന്, അവിടെ നിന്ന് മുസ്ലിം രാജ്യമായ സൗദി അറേബ്യ, അവിടെ നിന്ന് ഇവിടെ ഇന്ത്യയിലോട്ട് കടത്തിക്കൊണ്ട് വരുന്നത് കംപ്ലീറ്റ് മുസ്ലിങ്ങൾ. ഇവിടെ ഒരു പാരലൽ എക്കണോമി സൃഷ്ടിക്കുന്നത് മുസ്ലിങ്ങളാണ്. അപ്പൊ അതും ഖുർആൻ പ്രകാരമായി വേണ്ടേ?
അല്ല, ഇത്
അങ്ങനെ ഖുർആനെ നമുക്ക് ഇനി മുതൽ ബ്രദറെ, ഏറ്റവും കൂടുതൽ കേരളത്തിൽ സ്വർണം കടത്തുന്നത്, സ്വർണം ഗുദദ്വാരത്തിനകത്ത് ഒളിച്ചു കടത്തുന്നത് മുസ്ലിങ്ങളാണല്ലോ, അതിനകത്ത് തർക്കമൊന്നുമില്ലല്ലോ.
അല്ല, അതിലൊന്നും അതായത് സമൂഹ,
അതായത് ബ്രദറെ, ചന്തിക്കകത്ത് വെച്ച് സ്വർണം കൊണ്ടുവരുന്നത്, മലദ്വാർ ഗോൾഡ് നടത്തുന്നത് മുസ്ലിങ്ങളാണല്ലോ, അതിനകത്ത് തർക്കമൊന്നുമില്ലല്ലോ. അപ്പൊ ഇസ്ലാം മതത്തെ എന്തോ മലദ്വാർ മതം എന്ന് വിളിക്കണമെന്നാണോ താങ്കൾ പറയുന്നത്?
കേട്ടോ, കുട്ടികളെ വരെ ഉണ്ടല്ലോ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് ഈ പോൺ വ്യവസായം.
ബ്രദറെ, കുട്ടികളല്ല വലിയ ആളുകളാണെങ്കിലും ഗുദദ്വാരത്തിനകത്ത് സ്വർണം കയറ്റിയാൽ നശിക്കും. അതിനിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. താങ്കൾ ഇസ്ലാം മതത്തെ മലദ്വാർ മതം എന്ന് വിളിക്കാൻ തയ്യാറുണ്ടോ?
കയറ്റുമതി ചെയ്യുന്നത്
ഇന്ന് കേരളത്തിലെ ഏതൊരു പത്രം എടുത്താലും ഡെയിലി ഒരു 4-5 കേസ് നർക്കോട്ടിക് ജിഹാദ് പിടിക്കുന്നുണ്ട്. എല്ലാവരും ഈ പറഞ്ഞ ഇസ്ലാം മതത്തിൽപ്പെട്ട ആണുങ്ങളാണ് പിടിക്കപ്പെടുന്നത്.
അത് പാലായിലെ
താങ്കളുടെ ഇതല്ലേ?
ഇപ്പൊ പുരോഹിതന്മാര് നിങ്ങൾക്കിട്ട് തന്നതല്ലേ, അത് അങ്ങനെ ഒരു കേസ് ഉള്ളതല്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ ലിസ്റ്റ്
എന്തോ പുരോഹിതന്മാരോ?
പാലാ ബിഷപ്പ് പറയുന്നതിന് 5 വർഷം മുന്നേ നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അറിയോ? പഞ്ചാബിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അറിയോ?
ഇത്
പാകിസ്ഥാൻ ISI fund narcotic ജിഹാദിനെ കുറിച്ച്. പാകിസ്ഥാൻ ഭീകരന്മാരെന്നുമല്ല നിങ്ങളുടെ അളിയന്മാരായി തുടങ്ങി. കേരളത്തിൽ ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം
നാർക്കോട്ടിക് അബ്കാരി കോൺട്രാക്ടറൊക്കെ നിങ്ങളാണ്.
നടത്താൻ പാകിസ്ഥാനികൾ മുഴുവൻ മുസ്ലിങ്ങളല്ലേ? അപ്പൊ പാകിസ്ഥാൻ ഭീകരരാഷ്ട്ര, ഇസ്ലാം ഭീകരമതമല്ലേ?
അബ്കാരി കോൺട്രാക്ടറൊക്കെ കൂടുതൽ നിങ്ങൾ അബ്കാരി കോൺട്രാക്ടർമാരെ നിങ്ങൾ നോക്കിക്കോളൂ. ഏറ്റവും കൂടുതൽ മദ്യം വിതരണം ചെയ്യുന്നത് കേരളത്തിൽ ചെക്ക് ചെയ്താൽ മതി. എല്ലാം കൂടുതലും
ആ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭീകരപ്രവർത്തനം നടത്തുന്നത് മുസ്ലിങ്ങളല്ലേ? പാകിസ്ഥാനി മുസ്ലിങ്ങള് അല്ലേ?
ഇല്ലില്ല, അത് എവിടെയാ കണ്ടിട്ടുള്ളത്?
അപ്പൊ ഇസ്ലാം മത ഭീകരരാഷ്ട്രമല്ലേ?
എവിടെയാ കണ്ടിട്ടുള്ളത്
അയ്യോ, എങ്ങും കണ്ടിട്ടില്ല.
എല്ലായിടത്തും
കേട്ടാ?
നമ്മുടെ ബോംബെ കൊണ്ടുവന്ന് പൊട്ടിച്ച
എല്ലായിടത്തും.
അത് സ്വന്തം ഇപ്പം കേട്ടോ, ഇപ്പൊ അഫ്ഗാൻ പോലെയുള്ള രാജ്യത്ത് മുകളിൽ വന്ന് ആയുധം വർഷിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ നാട്ടുകാരെ അവരുടെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ബോംബ് പൊട്ടിച്ചാൽ അത് നിങ്ങൾ അങ്ങനെയല്ല പറയുന്നത്.
മുസ്ലിങ്ങളാണോ? മുംബൈ ഭീകരാക്രമണം നടത്തിയ മുസ്ലിങ്ങളാണോ? അല്ല സഹോദര, മുംബൈ ഭീകരാക്രമണം നടത്തിയത് മുസ്ലിങ്ങളാണോ അല്ലയോ? അല്ല സഹോദര, മുംബൈ ഭീകരാക്രമണം നടത്തിയത് മുസ്ലിങ്ങളാണോ?
മുകളിൽ നിന്ന് കൊണ്ടുവന്ന് ഏതാണ് മഴ പെയ്യുന്ന പോലെ ഇടുന്നതിനല്ല പ്രശ്നം.
മുംബൈ ഭീകരാക്രമണം നടത്തിയ മുസ്ലിങ്ങളാണോ?
ഓ, ഇതെല്ലാം മുസ്ലിങ്ങളുടെ പേരിൽ ആരോപിക്കുന്നതല്ല, ഇതെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്
ആരോപിച്ചാണോ? താങ്കൾ ഇന്ത്യക്കാരൻ തന്നെയാണോ? വീഡിയോ ഫൂട്ടേജ് അടക്കം കണ്ടാണ്
ആണ്.
നാണമില്ലല്ലോ പറയാ, നാണം
BBC-ക്കാർ അവിടെ പാകിസ്ഥാൻ അവന്റെ വീട്ടിൽ പോയതാണ് അജ്മൽ കസബിന്റെ
ഇന്ത്യൻ കേട്ടോ,
നാണം.
ആരോപണമാണ്.
എവിടെയാ ഇന്ത്യയിലാണെങ്കിൽ അത് കേട്ടോ, അത് മുസ്ലിം അല്ല.
നാണമുണ്ടോ? അതെ, മുസ്ലിം അല്ലേ?
മുസ്ലിമാണ്, മുസ്ലിം ഭീകരവാദികൾ.
നാണമുണ്ടോ നിങ്ങൾക്ക്?
ഇതൊക്കെ ഇതിപ്പോ
അജ്മൽ കസബ് എപ്പോഴാ പറഞ്ഞ അവൻ മുസ്ലിം ഇസ്ലാം മതം വിട്ടെന്ന്?
ആ,
നിങ്ങളോട് പറഞ്ഞോ?
ഇതൊക്കെ പൈസ കേട്ടോ, ഇതൊക്കെ ഫണ്ട് കൊടുത്തിട്ട്
ആ,
പച്ച കള്ളം പറ, ഇയാൾക്കൊക്കെ
എത്രയെത്ര
ഇസ്ലാമിക സക്കാത്ത് ഫണ്ട് കൊണ്ട്
നാണമുണ്ടോ?
ആൾക്കാർ ഇപ്പൊ
ചെയ്യുന്ന കാര്യങ്ങളാ. അതുകൊണ്ടാണ് ഇതിനെ ഇസ്ലാമികം എന്ന് വിളിക്കുന്നത്.
ട്രെയിനിൽ തീ വെക്കാൻ വന്നത് അത് നാ മുസ്ലിം ആണെങ്കിൽ ഒരു മുസ്ലിമായിട്ടുള്ള ആളെയാണ് കൊന്നിരിക്കുന്നത്.
ആ, അല്ല, മുസ്ലിമായിട്ടുള്ള അവൻ ട്രെയിനിന് തീ വെച്ച ആ തീനകത്ത് പെട്ടത് മുസ്ലിങ്ങളാന്നേ ഉള്ളൂ.
അപ്പൊ മനസ്സിലാണോ ഇത് ഫണ്ടിങ് ആണ്.
അതിനിപ്പോ ഞങ്ങൾ എന്നാ ചെയ്യണം?
ആ, അതല്ല, അത് അയാളുടെ ദേഹത്തേക്കാണ് വെച്ചത്.
അതെ അതെ, അത് അബദ്ധം പറ്റിയതാ.
ആ തീ പടർന്നെങ്കിൽ ആര് ചത്തേനെ?
ഇതെല്ലാം ഫണ്ടിങ് ആണ്
ബാക്കിയുള്ള മതക്കാരും കൂടെ ചത്തേനെ.
കേട്ടോ. ഇതൊക്കെ അത് ഇപ്പോഴത്തെ കാര്യം പറ.
ആ, അതാ പറഞ്ഞത് അജ്മൽ അങ്ങനെയാണെങ്കിലേ പോൺ ഇൻഡസ്ട്രിക്ക് ഫണ്ട് ഇല്ലാതെയാണോ പോൺ ഇൻഡസ്ട്രി വർക്ക് ചെയ്യണേ?
നിങ്ങൾ ചത്തേനെന്ന് പറഞ്ഞ
കാശില്ലാതെയാണോ വർക്ക് ചെയ്യണേ? പോൺ ഇൻഡസ്ട്രി കാശ് വാങ്ങിച്ച് പെണ്ണുങ്ങളെ തുണി ഉരിഞ്ഞാൽ അത് ക്രൈസ്തവം.
ഫോൺ ഇൻഡസ്ട്രി അത് നിങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാ
ഭീകരന്മാർ മുസ്ലിങ്ങളെ കാശ് വാങ്ങിച്ച് ഭീകരന്മാരായി കഴിഞ്ഞാൽ അത് ഇസ്ലാമികമല്ല.
അല്ല, അത് ക്രൈസ്തവമായിട്ടല്ല, അല്ല, എല്ലാവരുടെയും കഴുത്തിൽ കുരിശ് കാണുന്നുണ്ട്.
ഇരട്ടത്താപ്പ്, നാണമില്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആണോ? അങ്ങനെ അജ്മൽ കസബ് ഒന്നാം തരം നിസ്കരിക്കുന്ന നെറ്റിയിൽ തഴമ്പുള്ളവനായിരുന്നു.
അത് നമ്മൾ കണ്ടിട്ടില്ലോ, നിങ്ങൾ പ്രത്യേകിച്ച് കണ്ടതാണല്ലോ.
കഴുത്തിലെ കുരിശ്, കഴുത്തിലെ കുരിശ് ആർക്കും ഇടാം, നെറ്റിയിലെ തഴമ്പ് ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ സഹോദര.
അല്ല, കുരിശ് അങ്ങനെ
അല്ല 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 അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കഴുത്തിലെ
ക്രൈസ്തവര് മാത്രമേ ഉള്ളൂ അത് ഇടുള്ളൂ
സെബാസ്റ്റ്യൻ ബ്രദർ, ഈ
കുരിശ് വേണം അജ്മൽ കസബിന് ഒരെണ്ണം കൊടുത്തിടാം. നെറ്റിയിലെ തഴമ്പോ നിസ്കാര തഴമ്പോ?
കേട്ടാ.
അജ്മൽ
സെബാസ്റ്റ്യൻ ഭായി,
ആ, കാക്കനാട് ജുമാ നടത്തിയ അജ്മൽ കസബിന് വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്തിയ മുസ്ലിം അല്ലാഞ്ഞിട്ടാണോ?
കസബിന് വേണ്ടിയിട്ട് എറണാകുളത്ത് മയ്യത്ത് നിസ്കാരം നടത്തിയത് എന്തിനാണ്? കാക്കനാട്.
നിങ്ങൾ എന്താ നാട്ടുകാർക്ക് വേണ്ടിയെല്ലാം അമുസ്ലിങ്ങൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കാരം നടത്താൻ ഇസ്ലാം മതത്തിൽ എവിടെ പറയുന്നത്?
കേട്ടാ, സെബാസ്റ്റ്യൻ ഭായി പറയുന്ന കേക്ക്. അതായത് ഈ തരത്തിൽ ഒരു കാരണവശാലും ഒരു മുസ്ലിം കുരിശ് ധരിക്കൂല, ഒരു ഹിന്ദു കുരിശ് ധരിക്കൂല.
മുസ്ലിം ആണോ? അല്ല, ഈ അജ്മൽ കസബ് മുസ്ലിം ആയിരുന്നു അല്ലയോ? ഭീകരൻ അജ്മൽ കസബും
അല്ല, ഈ കുരിശ് കേട്ടോ, ഈ കുരിശ് ധരിച്ചത് പക്ക അവര് വിശ്വാസികളായിട്ടാണ്. ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ആ യേശുവിനോട് പോലും സ്നേഹമില്ലാതെ, ആ മതത്തിനോട് സ്നേഹമില്ലാതെ അവർ ഇത്രത്തോളം മോശം കാര്യം ചെയ്യുമല്ലേ?
ആണോ? അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ. അല്ലല്ലോ, അല്ല, കുരിശ് ധരിച്ചത് ഓക്കെ
അപ്പൊ അത് ഈ പറഞ്ഞ അതുകൊണ്ടാണ് എന്റെ ഒരു സംശയമാണ്.
ഓക്കെ, അതായത് കുരിശ് ധരിച്ചത് കൊണ്ട് അവരെല്ലാം ക്രിസ്ത്യാനികളാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഐസിസിന്റെ ഫ്ലാഗിൽ എഴുതി വെച്ചേക്കണ എന്താ സഹോദര? ഐസിസിന്റെ കറുത്ത കൊടിയില്ലേ, അതിനകത്ത് എഴുതി വെച്ചേക്കണ എന്താ?
ISISനൊക്കെ വിട്.
അതങ്ങനെ വിട്ടാലാ?
നമുക്കിപ്പോ വിടുന്നതാ.
അത് കൊള്ളാം.
ഞാൻ നിങ്ങളോട് സംശയം ചോദിച്ചതാണ്, നിങ്ങൾ ശരിയാണോ?
ഐസിസിന്റെ കറുത്ത കൊടിയിൽ എഴുതിയിരിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, ഇത് ആരുടെ കലിമയാ? ഏത് മതത്തിന്റെ കലിമയാ?
അല്ല, ഭൂമിയിൽ പ്രശ്നം ഉണ്ടാക്കുന്നവര് ഇങ്ങനെയാണോ എന്ന് ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഭൂമിയിൽ പ്രശ്നമുണ്ട്.
നിങ്ങൾ അതിനുള്ള മറുപടി നിങ്ങൾ ഉടനെ
അങ്ങനെ മുഹമ്മദ് അല്ലേ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയപ്പോ മുഹമ്മദോ?
അല്ല, ഒമരക്ക് പോയി സ്വർണം കടത്തിക്കൊണ്ട് അവൻ ക്രിസ്ത്യാനി ആർന്നോ?
അല്ല അല്ല, ഇപ്പൊ
ഈ ഒസാമ ബിൻ ലാദൻ
ഒമരക്ക് പോയി സ്വർണം
ലൈവില്
മുസ്ലിമാണോ?
കടത്തിക്കൊണ്ട് ക്രിസ്ത്യാനി ആർന്നോ എന്ന്?
ബ്രദറെ ബാക്കിയുള്ളവരൊന്നും സൈലന്റ് ആവും. അല്ല, താങ്കൾ പറഞ്ഞു കുരിശിട്ടത് കൊണ്ട് ക്രിസ്ത്യാനികൾ മാത്രം കുരിശിട്ടുകൊണ്ട്, പോൺ ഇൻഡസ്ട്രിയിലുള്ളവർ കുരിശിട്ടുകൊണ്ട്. എന്തായാലും താങ്കൾ ഒത്തിരി പോൺ കാണാറുണ്ടെന്ന് മനസ്സിലായി. പോൺ ഇൻഡസ്ട്രിയിലുള്ളവരെല്ലാം കുരിശിട്ടത് കൊണ്ട് താങ്കൾക്ക്
അല്ല അല്ല
അതൊക്കെ സത്യമാണ്.
പോൺ ഇൻഡസ്ട്രിയിലുള്ളവരെല്ലാം കുരിശിട്ടതുകൊണ്ട് അത് ക്രിസ്ത്യാനികൾ മാത്രമുള്ളതാണ്, അത് ക്രിസ്ത്യാനികളുടെ തല കെട്ടി വെക്കണമെന്ന് താങ്കൾ പറയുന്നത്. ഈ ഷഹാദത്ത് കലിമയാണ് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് അനു റസൂൽ അള്ള എന്ന ഷഹാദത്ത് കലിമയാണ് ഐസിസിന്റെ ഫ്ലാഗിലുള്ളതും അവരുടെ ആപ്തവാക്യവും.
അല്ല, അത് ഞങ്ങൾ സ്റ്റഡി ചെയ്യാൻ വേണ്ടിട്ട്, അല്ല, സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട്
അപ്പൊ ഈ ഐസിസ് ഭീകരന്മാരായെന്ന് താങ്കൾക്കും അറിയാലോ. അപ്പൊ പിന്നെ ഈ പറയുന്ന ഷഹാദത്ത് കലിമ നിയമാവലിയായിട്ട് കൊണ്ടു നടക്കുന്ന, ഫ്ലാഗിൽ ഒട്ടിച്ചു വെച്ചുകൊണ്ട് നടക്കുന്ന ഐസിസുകാർ ഭീകരന്മാരാണ്ട് ഇസ്ലാം ഭീകരമതമാണെന്ന് താങ്കൾക്ക് സമ്മതിക്കാമല്ലോ. ഭീകരമതത്തിന് താങ്കൾക്കൊന്ന് പുറത്തു വന്നൂടെ?
മിയ ഖലീഫ.
എന്താ പറയുക, ഞാൻ ഇവരെ ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ ഏത് മതത്തിലുള്ളവരാണ് പോണില് അഭിനയിക്കുന്നതെന്ന് ചോദിച്ചപ്പോ
സാറേ, സാറേ,
അറിയാൻ വേണ്ടി എല്ലാ
എല്ലാം ക്രിസ്ത്യൻ,
സെബാസ്റ്റ്യൻ ബ്രദറെ,
പോൺ സിനിമയും കണ്ട് എല്ലാ
അഞ്ജലീന, അങ്ങനെ പല
സെബാസ്റ്റ്യൻ ബ്രദറെ,
ആർട്ടിസ്റ്റിന്റെയും മതം ഇദ്ദേഹം തിരക്കി.
ക്രൈസ്തവ പേരാണ്.
ഭയങ്കര കേട്ടോ.
സെബാസ്റ്റ്യൻ ബ്രദറെ, ഒന്ന് സംസാരിക്കാൻ അവസരം തരണം കേട്ടോ. ഈ ഒന്ന് മ്യൂട്ടാക്കിയിട്ടേ ഒന്ന് സംസാരിക്കാൻ അവസരം തരണം
ഞാൻ സ്റ്റിൽ ഫോട്ടോയാണ്,
നാസിം ഒരു മിനിറ്റ്,
സെബാസ്റ്റ്യൻ ബ്രദറെ.
പോൺ നായികമാരുടെ സ്റ്റിൽ ഫോട്ടോ കണ്ടുകൊണ്ടിരിക്കലാണോ സഹോദരൻ?
നാസിം ഒന്ന് ഒരു
അങ്ങനെയാണെങ്കിൽ 200 ഭീകര സംഘടനയുടെ പേര് ഞാൻ തരാം, എല്ലാം മുസ്ലിങ്ങളാ. അപ്പൊ നമുക്ക് ഇസ്ലാമിന്
അല്ല അവരുടെ കഴുത്തിന് മുകളിലേക്കുള്ള ഫോട്ടോ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആണോ? അയ്യോ, കഴുത്തിന് മുകളിലേക്കുള്ള ഫോട്ടോ കണ്ടിട്ട് പുള്ളി കുരിശ് കണ്ടോ? അല്ല, ഇവര് കഴുത്തിന് താഴെയല്ലേ സഹോദരൻ കുരിശിടുന്നത്, കഴുത്തിന് മുകളിൽ കൊണ്ടാണോ
എന്റെ പൊന്നു ബ്രദറെ,
അല്ല,
കുരിശിടുന്നത്?
അയാളെ ഒഴിവാക്ക് ബ്രദറെ.
കഴുത്തിന് എന്ത്
എന്റെ
ഞാൻ അത് മാത്രം
ഒരു മിനിറ്റ്, ആരും മൈക്ക് എടുക്കരുത്, ആരും മൈക്ക് എടുക്കരുത്.
അയ്യമ്മേ, ഫോട്ടോ
ഞാൻ പേര്
സെബാസ്റ്റ്യൻ ബ്രദറെ,
വെച്ചെന്നാണോ താങ്കൾ പറയുന്നത്?
ചെക്ക് ചെയ്തു,
ഒരു അവസരം തരണം കേട്ടോ.
ആ ഒരു ടെന്റ് ബ്രദറെ ഒഴിവാക്ക്.
അവിടെ മൈക്ക് എടുക്കരുത് ആരും, പ്ലീസ്.
ഞാൻ ചെക്ക് ചെയ്തു, അന്നേരപ്പോഴത്തേക്ക് കണ്ടു. അതുകൊണ്ട് ഞാൻ സംശയം ചോദിച്ചാണ്. ഞാൻ മിക്കവാറും
എന്നാല് ഞാൻ താങ്കൾക്കൊരു കാര്യം ചെയ്യാം. താങ്കൾക്ക് ബ്രദറെ പ്ലീസ്,
ഇറങ്ങി പോണ നാറി.
അയ്യോ ചീത്ത ചീത്ത പറയല്ലേ ഇത്.
ബാക്കിയുള്ളവരൊന്ന് സൈലന്റ് ആക്കിയ പ്ലീസ്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മുടെ ഇതല്ല. ഓക്കെ, ഞാൻ താങ്കൾക്ക് സഹീഹ് ബുഖാരി 4615-ാമത്തെ ഹദീസ് താങ്കൾക്ക് വായിക്കാം. പോൺ ഇൻഡസ്ട്രി, അല്ല പോൺ ഇൻഡസ്ട്രിയുടെ കാര്യമാണ് പറയുന്നത്, അത് സംശയമാണല്ലോ.
അല്ല, നമ്മള് സംശയം ചോദിച്ചപ്പോൾ പ്രകോപിക്കുന്നതിന്റെ കാര്യം എന്തായിരിക്കുന്നത്?
ഓക്കെ,
അല്ല, പുള്ളി വേറെ ഒരാൾ വന്നപ്പോ ചീത്ത പറയുന്നത് അത് മോശം.
അത് അങ്ങനെ പറയാം, അത് ഞാനത് റിവ്യൂ ചെയ്തോളാം ബ്രദറെ. സഹീഹ് ബുഖാരി, ഓക്കെ, സഹീഹ് ബുഖാരി പ്രൊഫറ്റിക് കമന്ററി, മുഹമ്മദിന്റെ തഫ്സീറ, പ്രവാചകന്റെ തഫ്സീർ. അതിനപ്പുറം വലിയ തഫ്സീറൊന്നുമില്ലല്ലോ. പ്രവാചകന്റെ തഫ്സീർ 65-ാമത്തെ ബുക്ക്. ഓക്കെ, ആയത്തിതാണ്, ഇന്ന ആയത്തിനുള്ള തഫ്സീറ. സൂറത്ത് അൽ മായിദയിലെ 87-ാമത്തെ അഞ്ചാമത്തെ സൂറയുടെ 87-ാമത്തെ ആയത്തിന്റെ തഫ്സീറാണ് വായിക്കാൻ പോണേ. ആയത്തിതാണ്, the statement of Allah, അള്ളാഹുവിന്റെ സ്റ്റേറ്റ്മെന്റ് ഇതാണ്. ഓ you who believe, അല്ലയോ സത്യവിശ്വാസികളെ, മേക്ക് not unlawful the തൈബിയത്ത്, അതായത് good things which Allah made lawful for you. അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള, ഹലാലാക്കിയിട്ടുള്ള വിശിഷ്ട വസ്തുക്കളെ നിങ്ങൾ ഹറാമാക്കരുത്, അൺലോഫുൾ ആക്കരുത്. ഇതാണ് ആയത്ത്, സൂറത്ത് അൽ മായിദ 87-ാമത്തെ ആയത്ത്. അതിന്റെ തഫ്സീർ പ്രവാചകന്റെ തഫ്സീർ, മുഹമ്മദ് തഫ്സീർ of the prophet. Sahih al Bukhari book number 65, ഹദീസ് നമ്പർ 137.
Narrated by Abdullah. Abdullah നിവേദനം. We used to participate in holy wars. ഞങ്ങൾ ജിഹാദിൽ, വിശുദ്ധ യുദ്ധത്തിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. Carried on by the Prophet. Muhammad നടത്തിയിട്ടുള്ള യുദ്ധങ്ങളിൽ ഞങ്ങൾ പങ്കെടുക്കാറുണ്ടായിരുന്നു. We had no woman wives with us. ഞങ്ങളുടെ കൂടെ ഭാര്യമാരില്ലായിരുന്നു. So we said to the Prophet, shall we castrate ourselves? ഞങ്ങൾ പ്രവാചകനോട് ചോദിച്ചു, ഞങ്ങൾ ഞങ്ങളുടെ സാധനം ചെത്തിക്കളയട്ടെ എന്ന് ചോദിച്ചു. But the Prophet forbade us. ഞങ്ങളെ പ്രോഫറ്റ് അത് ചെയ്യാൻ സമ്മതിച്ചില്ല. To do that, and henceforth he allowed to marry a woman temporarily. നിക്കാ മുത്ത ചെയ്യാൻ സമ്മതിച്ചു. By giving her even a garment, and then he recited, O you who believe, do not make unlawful a good things which Allah made lawful for you. അതായത് നിക്കാമുത്ത, സുഖത്തിന് വേണ്ടിയുള്ള ലൈംഗിക കരാർ എഴുതാൻ നിക്കാമുത്ത ചെയ്യാൻ സമ്മതിച്ചു എന്നാണ് അറബിയിൽ പറഞ്ഞിരിക്കുന്നത്. ടെമ്പററി മാരേജ് എന്ന ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തിരിക്കുന്നത് നിക്കാമുത്ത. ഈ നിക്കാമുത്ത ചെയ്യാൻ, അതായത് 3 രാത്രി, അത് 3 രാത്രിയാണ് കാലാവധി എന്ന് വേറെ സഹീഹ് ബുഖാരിയുടെ book number 7, volume number 60, sorry volume 7, book 62, ഹദീസ് 52 പറയുന്നുണ്ട്. 3 രാത്രിയാണ് സാധാരണ രീതിയിൽ അതിനുള്ള സമയം. 3 രാത്രിത്തേക്ക് ഭാര്യമാരടുത്തില്ലാത്തപ്പോൾ കാശ് കൊടുത്തൊരു വസ്ത്രമെങ്കിലും പ്രതിഫലമായിട്ട് കൊടുത്ത് 3 രാത്രിത്തേക്ക് പെണ്ണുങ്ങളെ ലൈംഗിക ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നത് ഈ അള്ളാഹു അനുവദിച്ചെന്ന വിശിഷ്ട കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ വ്യഭിചാരം എന്നാണ് പറയുന്നത്. വ്യഭിചാരത്തെ വിശിഷ്ട കാര്യമാക്കിയ അള്ളാഹുവിനെ താങ്കൾ എന്താണ് വിളിക്കുന്നത്? താങ്കൾ അദ്ദേഹത്തെ ദൈവമായിട്ട് കാണുന്നുണ്ടോ?
അല്ല, അതാരും മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ മുസ്ലിങ്ങള് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ശരി, അങ്ങനെ ഓർക്കാം.
സോറി, മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നല്ല ചോദ്യം.
അങ്ങനെ ഒരു സംഗതി ഇല്ല. അപ്പം നിങ്ങള്
വ്യഭിചാരത്തെ പുണ്യകർമ്മമാണെന്ന് പറഞ്ഞ് അള്ളാഹുവിനെ ദൈവമായിട്ട് താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, അങ്ങനെ ഒരു സംഭവമില്ല. അത് നിങ്ങള് വ്യത്യസ്തമായ
ഏത്
മനുഷ്യ, സൗദി
അർത്ഥം
സംഭവമില്ലെന്ന് പറയാൻ ബ്രദർ ഇങ്ങനെ നോണ പറയാമോ?
അറേബ്യയിൽ ലെബനോനിൽ പോയി കല്യാണം കഴിക്കുന്നുണ്ട്.
നിങ്ങളുടെ പ്രവാചകന്റെ തഫ്സീറിനകത്തുള്ള കാര്യമാണ്, പുറത്തൊരാളുടെ തഫ്സീറല്ല, പ്രൊഫറ്റിക് തഫ്സീർ.
അല്ല, അത് നിങ്ങൾ അതിനുള്ള അർത്ഥം അതല്ല പറഞ്ഞ അതിന്റെ വ്യാഖ്യാനം നിങ്ങൾ നിങ്ങൾ
അർത്ഥം അതാണ്. അതോ ഒരു വ്യാഖ്യാനവും ഇല്ല, അതേപടി ഞാൻ പറഞ്ഞാണ്. സഹീൽ അല്ല, എന്തർത്ഥം ഞാൻ പറഞ്ഞതിൽ അർത്ഥ വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്തിക്കോളൂ.
അങ്ങനെയാണെങ്കിൽ ഈ നൂറ്റാണ്ടിൽ താമസിക്കുക അല്ല ജീവിക്കുന്ന മുസ്ലിങ്ങളെല്ലാം അത് ചെയ്യണം. അത് നമ്മുടെ ലൈഫിലോ നമ്മുടെ മുസ്ലിങ്ങളുടെ ഒരു ലൈഫിലും ഇല്ല.
അത് അല്ല, ഈ നൂറ്റാണ്ടിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് പിൻപറ്റാൻ പറ്റാത്ത ഒരു വ്യഭിചാരത്തെ സപ്പോർട്ട് ചെയ്യുന്ന ദേവനാണ് അള്ളാഹു എന്ന് നിങ്ങൾ സമ്മതിക്കുന്നതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
അത് അങ്ങനെ ഒരു അർത്ഥം ഇല്ലല്ലോ. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ അംഗീകരിക്കാത്തത്.
അങ്ങനെ അർത്ഥമില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണല്ലോ അർത്ഥം.
അല്ലെങ്കിൽ എപ്പോഴേ മുസ്ലിങ്ങൾ
അല്ല, അർത്ഥത്തിൽ വ്യത്യാസം ഉണ്ടോ എന്ന് തിരുത്തിക്കോളൂ. എവിടെയാണ് അർത്ഥ വ്യത്യാസം വന്നത് ഒന്ന് തിരുത്തിക്കോളൂ.
അള്ളാഹു കൽപ്പിച്ച എല്ലാ കാര്യം.
റെഫറൻസ് എടുത്തോളൂ, താങ്കൾ റെഫറൻസ് എടുത്തോളൂ. സഹീഹ് ബുഖാരി ബുക്ക് നമ്പർ 65, ഹദീസ് നമ്പർ 137. പ്രവാചകന്റെ തഫ്സീറാണ് ബുക്ക് നമ്പർ 65. പ്രവാചകൻ ഖുർആൻ കൊടുത്തിട്ടുള്ള അർത്ഥം, അതിനപ്പുറം വലിയ അർത്ഥമൊന്നും ആർക്കും വ്യാഖ്യാനിക്കാൻ പറ്റില്ല. മുഹമ്മദ് തന്നെ പറഞ്ഞിട്ടുള്ള അർത്ഥം ഇതാണ്: 3 രാത്രിത്തേക്ക് വേണ്ടി പെണ്ണുങ്ങളെ ഭാര്യമാരില്ലാത്തപ്പോൾ വാടക എടുക്കുന്നതിനാണ് നിക്കാമുത്ത എന്ന പേരിട്ട് പെണ്ണുങ്ങളുമായിട്ട് ലൈംഗികബന്ധം നടത്തുന്നതിനാണ് അള്ളാഹു അനുവദിച്ചിട്ടുള്ള വിശിഷ്ട കാര്യമാണ് അത് നിഷിദ്ധമാക്കരുതെന്ന് പറഞ്ഞ്. അത് ഹറാമാക്കാൻ പാടില്ല, നിഷിദ്ധമാക്കാൻ പോലും പാടില്ലാത്ത കാര്യമാണ്. അപ്പൊ ഇങ്ങനെ വ്യഭിചാരത്തെ ഹലാലാക്കുന്ന അള്ളാഹുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാൻ താങ്കൾക്ക് സാധിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതോ ഇതിനെ ഹറാമായിട്ട് കണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ വചനത്തെ ധിക്കരിച്ച് അള്ളാഹുവിനെ ദൈവമായിട്ട് കാണാതിരിക്കൂ?
അതായത് ഇസ്ലാമിക പണ്ഡിതര് ഇതിനു വേണ്ടി ചർച്ചയ്ക്ക് വിളിച്ചിട്ട് അവിടെ പിടിച്ചു നിൽക്കാതെ വരുമ്പോ സെബാസ്റ്റ്യൻ ബ്രദർ ഇവർക്കൊക്കെ ഇട്ട് കൊടുത്ത ഒരു
ഏത് ആരെ ചർച്ചയ്ക്ക് വിളിച്ചു?
ഹലോ, ആര് ഞാൻ വ്യാഖ്യാനിച്ചോ?
വ്യാഖ്യാനമാണത്.
നിങ്ങളുടെ ഹദീസിനകത്ത് നിങ്ങളുടെ മുഹമ്മദ് തഫ്സീർ പറഞ്ഞേക്കണ ഞാൻ വ്യാഖ്യാനിച്ചാണോ?
അല്ല, നിങ്ങൾ അതിനെ നിക്കാമുത്ത അത് ഇതെന്ന് പറഞ്ഞ് നിങ്ങളൊരു വ്യാഖ്യാനം ഉണ്ടാക്കി കൊടുക്കുവാണ്.
ഞാൻ വ്യാഖ്യാനിച്ചല്ല.
അത് കടിച്ചു തൂങ്ങി
നിക്കാ മുത്ത എന്ന് നിങ്ങളുടെ ഗ്രന്ഥത്തിനകത്ത് എഴുതി വെച്ചേക്കണം, ഞാൻ വ്യാഖ്യാനിച്ചല്ല.
അങ്ങനെ അതിന് അങ്ങനെ അർത്ഥമില്ല.
അങ്ങനെയാണ് അർത്ഥം എന്ന് അവിടെയാ പറയുന്നത്. നിങ്ങളെ
അല്ലെ പിന്നെ
അല്ല, ഇത്
താൽക്കാലികമായിട്ട്
മുസ്ലിങ്ങളത് പിൻപറ്റണം.
പ്രവാചകനേക്കാളും വലിയ വ്യാഖ്യാതാവാണല്ലോ. പിന്നെ ഈ
ബ്രദറെ, നിങ്ങളുടെ പ്രവാചകൻ വ്യാഖ്യാനിച്ച, ഞാൻ വ്യാഖ്യാനിച്ചല്ല.
ആ അതെ, ഹഷീം ഇപ്പൊ പ്രവാചകനേക്കാളും വലിയ വ്യാഖ്യാതാവായല്ലോ.
ഖുറാനി പറയുന്ന
പ്രവാചകൻ പറഞ്ഞിരിക്കുന്നതിനേക്കാളും വലിയ വ്യാഖ്യാതാക്കളാണോ നിങ്ങളുടെ പണ്ഡിതന്മാർ?
പ്രവാചകൻ പറഞ്ഞതിന് സെബാസ്റ്റ്യൻ ബ്രോ വേറെ അർത്ഥം കൊടുക്കുമല്ലേ?
ആ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം അവിടെ കിടക്കുന്നത് വളരെ ഡയറക്റ്റ് അർത്ഥമാണ്.
ഞാൻ അല്ല ഞാൻ അല്ല ബ്രദറെ, പാസ്റ്ററെ, ഞാൻ അർത്ഥം തെറ്റിച്ചു പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ശരിയായിട്ടുള്ള അർത്ഥം താങ്കളൊന്ന് പറയും ആ ഹദീസിന്റെ, ഞങ്ങൾ കേൾക്കാം.
ആ അതെ അതെ, പറഞ്ഞാട്ടെ, ഒന്ന് പറ ഹഷീം, പറ, ശരിയാ അർത്ഥം
ഞാൻ പറയാം എന്ത് തെറ്റാണ്.
അല്ല, ഞാൻ
ഞാൻ തെറ്റ് പറഞ്ഞ പരസ്യമായിട്ട് ഞാൻ മാപ്പ് പറയാം, തെറ്റാണ് ഞാൻ പറഞ്ഞെങ്കിൽ ഒന്ന് തിരുത്തിക്കോളൂ.
ഏതാന്ന് പറഞ്ഞാട്ടെ.
പറഞ്ഞില്ലേ, അങ്ങനെ ഒരു വാക്ക് ഇത്ര നാളും കേട്ടിട്ടില്ല. ഞാനത് വായിക്കാത്ത ഒരു ഇതാണ്.
ആ ഇപ്പൊ കേട്ടോ താങ്കൾ, ഇപ്പൊ
അങ്ങനെ
നിങ്ങൾ
കേട്ടോ
ഒരു സംഭവം ഇല്ല.
കേൾക്കാത്തതിന് ആരാ ഉത്തരവാദി?
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്താ പിൻപറ്റണോ?
താങ്കൾ, ഇപ്പോ കേട്ടോ താങ്കൾ, ഇപ്പോ കേട്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
അത് പിൻപറ്റുന്നില്ല
ഇതാണ് സുപ്രിയ.
ഹായ്, ഞാനാണ് സുപ്രിയ.
ഇതാണ് ഇവരുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ.
ഞാൻ എന്റെ ഹെൽത്തിന്റെ കാര്യത്തിൽ ഭയങ്കര സ്ട്രിക്റ്റാ.
അത് പിൻപറ്റുന്നില്ല കേട്ടോ.
താങ്കൾ ഇപ്പോ കേട്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ പിൻപറ്റുന്നതിനെ കുറിച്ചാണ് ഞാൻ ആദ്യം ഒരു ചോദ്യം ചോദിച്ചത്,
ഇപ്പൊ കേട്ടോ താങ്കള്? ഞങ്ങൾ പിന്തുടരുന്ന കാര്യമില്ല. താങ്കൾ ഇപ്പൊ കേട്ടല്ലോ, ഈ പറയുന്ന പോൺ ഇൻഡസ്ട്രി നടത്താൻ പറഞ്ഞ ഈ അള്ളാഹു എങ്ങനെ ദൈവമാവെന്ന് ഞങ്ങൾ ചോദിച്ചുള്ളൂ.
അറിയാം. അല്ല, പോൺ ഇൻഡസ്ട്രി ചെയ്യുമ്പോ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്നെന്ന്
ഞാൻ ബൈബിളിൽ പറഞ്ഞിട്ടല്ല,
അല്ല, ഞങ്ങൾ
പറഞ്ഞാല് മുഴുവൻ ആൾക്കാരിലും ഇതൊക്കെ കാണുന്നത് കൊണ്ടാണ് നിങ്ങൾ എങ്ങാണ്ടൊന്നുമല്ല, എല്ലാവരും ഇത് തന്നെയാണ്, എല്ലാവരും ഇത് തന്നെ.
ക്രിസ്ത്യാനികളായിട്ടുള്ള ആരാണ്ടൊക്കെ എന്താണ്ടും ചെയ്യുന്നതിന് ബൈബിൾ എന്ത് പഠിച്ചു, ക്രിസ്ത്യാനിറ്റി എന്ത് പഠിച്ചു? ഇവിടെ നിങ്ങളുടെ അള്ളായാണ് പറഞ്ഞേക്കുന്നത്. ബ്രദറെ,
നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ, ഗൂഗിളിൽ അടിച്ചു നോക്കിക്കോളൂ.
ഈ പോൺ ഇൻഡസ്ട്രി നടത്താൻ അള്ളാഹു ആണ് പറഞ്ഞേക്കുന്നത്.
ഗൂഗിളിൽ അടിച്ചാൽ
ഇവിടെ ഇൻഡസ്ട്രി നടത്താൻ അപ്പൊ ആ പോൺ അല്ല, ഈ പോൺ ഇൻഡസ്ട്രി അഭിനയിക്കുന്ന ക്രിസ്ത്യാനികൾ
ഫുള്ള് ക്രൈസ്തവ നാമങ്ങളാണ്. അതുകൊണ്ട്
സെബാസ്റ്റ്യൻ ബ്രദറെ, സെബാസ്റ്റ്യൻ ബ്രദറെ, സെബാസ്റ്റ്യൻ ബ്രദറെ.
ആരെയാ ഫോളോ ചെയ്യുന്നത്? അള്ളാനെ. എടാ, ഏതോ ക്രിസ്ത്യാനികൾ അള്ളാനെ ഫോളോ